ഈ യാത്ര നേപ്പാളിലേക്കാണ്. എന്തുകൊണ്ടാണ് നേപ്പാൾ? ഇന്ത്യയുടെ അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ് നേപ്പാൾ. ലോകത്തിലെ ഉയരം കൂടിയ പത്ത് പർവ്വതങ്ങളിൽ എട്ടും നേപ്പാളിലാണ്. ഹിമാലയ പർവ്വതവും മൗണ്ട് എവറസ്റ്റും അടുത്ത് നിന്ന് ദർശിക്കാൻ കഴിയും. നേപ്പാളിലേക്ക് എങ്ങനെ പോകാം? ഞങ്ങളുടെ നേപ്പാൾ യാത്ര തിരുവനന്തപുരത്തു നിന്നും ഡൽഹി വരെ പ്ലെയിനിൽ. നേപ്പാളിൽ പോകാൻ മൂന്ന് മാർഗങ്ങൾ അവലംബിക്കുക. ഒന്ന്, ഡൽഹിയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്കോ പൊഖാറയിലേക്കോ ഡയറക്റ്റ് ഫ്ലൈറ്റ്, അല്ലെങ്കിൽ ഗോരഖ്പൂർ വരെ ട്രെയിൻ, അതുമല്ലെങ്കിൽ ഡൽഹി വരെ ഫ്ലൈറ്റും അവിടെ നിന്ന് ഗോരഖ്പൂർ വരെ ട്രെയിൻ. ഗോരഖ്പൂരിൽ നിന്നും നേപ്പാളിലേക്ക് ട്രാവൽ ഏജൻസിയുടെ വാഹനത്തിൽ. ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയാണ് ഇവിടെ സീസൺ. അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ ഉണ്ടെങ്കിൽ നമുക്ക് നേപ്പാൾ യാത്ര ഏകദേശം പൂർത്തിയാക്കാൻ കഴിയും. ഇന്ത്യൻ പൗരന്മാർക്ക് വിസ ആവശ്യമില്ല. പാസ്പോർട്ടോ വോട്ടേഴ്സ് I deo കാണിച്ചാൽ മതിയാകും. ഞങ്ങളുടെ യാത്ര ഡൽഹിയിൽ നിന്ന് ഗോരഖ്പൂരിലേക്ക് ട്രെയിൻ. പന്ത്രണ്ട് മണിക്കൂർ ഏകദേശം ഗോരഖ്പൂരിലെത്താൻ എടുക്കും. ഗോരഖ്പൂരിൽ നിന്ന് കാർ മാർഗം നേപ്പാളിലേക്ക്. ഗോരഖ്പൂരിൽ നിന്നും ഏകദേശം രണ്ടര മണിക്കൂർ യാത്ര ചെയ്താൽ ഇന്ത്യ നേപ്പാൾ ചെക്ക് പോയിന്റിലെത്തും. നേപ്പാളിയാണ് ഔദ്യോഗിക ഭാഷയെങ്കിലും ഹിന്ദി സംസാരിച്ചാൽ മിക്കവാറും ആളുകൾക്ക് മനസ്സിലാകും. നേപ്പാളി കറൻസിയിലേക്ക് മാറാൻ ചെക്ക് പോസ്റ്റിൽ അവസരമുണ്ട്. അത് മാറാതെ തന്നെ ഇന്ത്യൻ കറൻസി കൊടുത്താലും കടക്കാർ എടുക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ ഇന്ത്യയിലെ ഒരു രൂപയ്ക്ക് നേപ്പാളിൽ ഒരു രൂപ അറുപത് പൈസയുടെ മൂല്യമുണ്ട്. നമ്മളിപ്പോൾ കാഠ്മണ്ഡുവിൽ എത്തിക്കഴിഞ്ഞു. നെറ്റ് കണക്ഷന് വേണ്ടി ഒരു പുതിയ സിം എടുക്കുന്നത് നല്ലതാണ്. അപ്പം നെറ്റ് വഴി മറ്റ് ഫോണുകളിൽ ബന്ധപ്പെടാൻ കഴിയും. കൂടാതെ ഹോട്ടലുകളിൽ വൈഫൈ സംവിധാനവുമുണ്ട്. അതും പ്രയോജനപ്പെടുത്താം. ഞങ്ങൾ രണ്ട് ദിവസം കാഠ്മണ്ഡുവിലും രണ്ട് ദിവസം പൊഖാറയിലുമാണ് തങ്ങിയത്.
കുനുകുനെ ചെറുകുറുനിരകൾ ചുവടിടും കവിളുകളിൽ.
സന്ദർശകരെ ആകർഷിക്കുന്ന നിരവധി പുണ്യ പുരാതനമായ സ്ഥലങ്ങൾ നേപ്പാളിലുണ്ട്.
നാനു നാനു പടമെഴുതും സുമശര വിരലുകളിൽ.
ഒരു പൂവിരിയും
പശുപതിനാഥ് ക്ഷേത്രം,
ഒരു പൂക്കുഴിയും കുളിരവിടൊഴുകി വരും.
മനസ്സും മനസ്സും മധുരം നുകരും അസുലഭ
ഗുഹേശ്വരി ടെമ്പിൾ,
ശുഭനിമിഷം.
ഇനിയൊരു ലഹരി തരൂ
ഇഴുകിയ ശ്രുതി പകരൂ.
ഹിമഗിരി ശിഖരികളെ, കരളിൽ കുളിരറ പണിതു തരൂ. കുനുകുനെ ചെറുകുറു നിരകൾ ചുവടിടും കവിളുകളിൽ.
Buddha Stupa,
നാനു നാനു നഖപടമെഴുതും സുമശര വിരലുകളിൽ.
Swayambhunath temple, Swayambhunath ടെമ്പിളിനടുത്തുള്ള ദേവീക്ഷേത്രം,
നീയും കൂടും പാവോടും വഴിയോരത്തെ നീലപ്പൂവേ നാണമോ.
ഇരുവാനം പൂങ്കിളിയെ ഇത്തിരിക്ക് സ്വപ്നമിട്ട മിഴിയെ,
ബുദ്ധ അമിദേവ് പാർക്ക്,
ഇണയെത്തേടും ദുരിശം മുത്തമിട്ടു വച്ചതെന്തിനനിശം.
ശില്പമെൻ മുന്നിൽ ശില്പശാല നെഞ്ചകങ്ങളിൽ.
ശില്പിയൻ പിന്നിൽ ശില്പശാല നെഞ്ചകങ്ങളിൽ.
കുനുകുനെ ചെറുകുറു നിരകൾ ചുവടിടും കവിളുകളിൽ.
നാനു നാനു നഖപടമെഴുതും സുമശര വിരലുകളിൽ.
ഒരു പൂവിരിയും ഒരു പൂകൊഴിയും കുളിരവിടൊഴുകി വരും.
മനസ്സും
Manakamana temple,
മനസ്സും മധുരം നുകരും അസുലഭ ശുഭനിമിഷം പകരൂ.
ഹിമഗിരി ശിഖരികളെ കരളിൽ കുളിരറ പണിതു തരൂ.
Bindhyabasini temple,
ശശിലേഖേ നീ പുൽകി പുൽകിച്ചേരും ശശികാന്തക്കല്ലായി പോയി മാനസം.
Seti river gorge,
ഇനിയൊരു ലഹരി തരൂ.
ഇഴുകിയ ശ്രുതി പകരൂ.
Mahendra cave,
ശശിലേഖേ നീ പുൽകി പുൽകിച്ചേരും.
മധുരം നുകരുന്ന സുലഭ ശുഭനിമിഷം.
Devi's fall,
Himagiri ശിഖരികളെ കരളിൽ കുളിരറ പണിതു വരൂ.
Gupteshwar Shiva cave,
ചേരും.
Phewa lake,
ശശികാന്തക്കല്ലായിപ്പോയെൻ മാനസം.
തുളസി തീർത്ഥം കിനിയും ഗംഗ കൊണ്ട് കൊണ്ടവച്ചു ശിഖരം.
ഉണരും നേപ്പാൾ നഗരം കൊണ്ടുതന്നു നിന്നെ ഇന്നു പകരം.
സ്വർഗമീ രംഗം.
സ്വന്തമീ ബന്ധം സുന്ദരം ജന്മസംഗമം. കുനുകുനെ ചെറുകുരു നിരകൾ ചുവടിടും കവിളുകളെ.
ബുദ്ധൻ്റെ ജന്മസ്ഥലമായ ലുംബിനി.
ഒരു പൂവിരിയും ഒരു പൂകൊഴിയും കുളിര.
മടക്കയാത്ര ലുംബിനി ചെക്ക് പോസ്റ്റിൽ നിന്ന് അയോധ്യയിലേക്ക്. ലുംബിനി ചെക്ക് പോസ്റ്റിൽ നിന്ന് അയോധ്യയിലേക്ക് അഞ്ച് മണിക്കൂർ. അയോധ്യയിൽ നിന്ന് പിറ്റേ ദിവസം വൈകുന്നേരം ബസ്സിൽ ഡൽഹിയിലേക്ക്. ഡൽഹി ഡൽഹിയിലെത്താൻ ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ സമയം. ഡൽഹിയിൽ നിന്ന് വൈകുന്നേരം പ്ലെയിനിൽ തിരുവനന്തപുരത്തേക്ക്. ഞങ്ങളുടെ യാത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിനാലിന് തുടങ്ങി മാർച്ച് മുപ്പത്തൊന്നിന് മടങ്ങിയെത്തുന്ന വിധമാണ് ക്രമീകരിച്ചത്. പ്രശസ്തമായ പുണ്യസ്ഥലങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരണം ഇനി വരുന്ന വീഡിയോയിൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.